നാട്ടുവിശേഷങ്ങളിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഈ ചാനൽ ആദ്യം മുതൽ അവസാനം വരെ കാണുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. ജനകീയ പെർമിറ്റുകൾ സ്വകാര്യ ബസ് മേഖലയെ തകർക്കുമെന്ന് ഓൾ കേരള ബസ് ഓപ്പറേറ്റേഴ്സ് ഓർഗനൈസേഷൻ പാലക്കാട് ചേർന്ന സംസ്ഥാന സമിതി യോഗം അഭിപ്രായപ്പെട്ടു.
ഗതാഗത മന്ത്രിയുടെ നിർദ്ദേശമനുസരിച്ച് സംസ്ഥാനത്ത് നൂറ്റി നാൽപ്പത് നിയോജകമണ്ഡലങ്ങളിലും എം എൽ എമാർ ജനകീയ സദസ്സുകൾ വിളിച്ചു ചേർത്ത് പുതിയ പെർമിറ്റുകൾ ആവശ്യമുള്ള സ്ഥലങ്ങളിലേക്ക് കൊടുക്കുവാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ പല നിയോജകമണ്ഡലങ്ങളിലും ഇത്തരത്തിലുള്ള ജനകീയ സദസ്സുകൾ നടന്നു കഴിഞ്ഞു. ഞങ്ങൾ മനസ്സിലാക്കുന്നത് ഈ ജനകീയ സദസ്സുകളിലെ പ്രപ്പോസലുകളിൽ മഹാഭൂരിപക്ഷവും ഈ പെർമിറ്റ് കച്ചവടക്കാർ, ആർ ടി ഓഫീസുകൾ കേന്ദ്രീകരിച്ചുള്ള പെർമിറ്റ് കച്ചവടക്കാർ അതിൽ കയറി വന്ന് അവർ പെർമിറ്റുകൾ ഉണ്ടാക്കാനുള്ള പ്രപ്പോസലുകളല്ലാതെ പൊതുജനങ്ങളുടെ പ്രപ്പോസലുകളൊന്നും കാര്യമായിട്ട് ഞങ്ങൾ കണ്ടില്ല. സംസ്ഥാനത്ത് സ്വകാര്യ ബസ് വ്യവസായം വളരെ ബുദ്ധിമുട്ട് ബുദ്ധിമുട്ടോടു കൂടി സർവീസ് നടത്തുന്ന ഒരു വിഭാഗമായിട്ട് ബസ് ഉടമകൾ മാറിക്കഴിഞ്ഞിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ ഇനി പുതിയ പെർമിറ്റ് കൂടി വന്നാൽ, ഇപ്പം ഗവൺമെൻറ്റിൻ്റെ ആശയം എന്ന് പറഞ്ഞാൽ പൊതുഗതാഗതം ശക്തിപ്പെടുത്തുക എന്നുള്ളതാണ് ഗവൺമെൻറ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നാണ് ഗവൺമെൻറ് പറയുന്നത്. ഈ പൊതുഗതാഗതം ശക്തിപ്പെടുത്താൻ ഉദ്ദേശിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള പുതിയ പെർമിറ്റുകൾ അനുവദിച്ച് വന്നാൽ ഇത് നിലവിലുള്ള ബസ്സുകൾക്ക് കൂടി സർവീസ് നടത്താൻ കഴിയാതെ വന്നാൽ വന്ന വെള്ളം നിന്ന വെള്ളത്തിനെ കൊണ്ടുപോയി എന്ന് പറയുന്ന തരത്തിലേക്കാവും കാര്യങ്ങൾ വരിക. ഇപ്പം തന്നെ ദിനം പ്രതി ബസ്സുകളുടെ എണ്ണം കുറഞ്ഞു വരിക. മുപ്പതിനായിരത്തിലധികം ബസ്സിൻ്റെ നിന്നിപ്പോൾ എണ്ണായിരത്തിലെത്തി നിൽക്കുക. ഇനി പുതിയ ബസ്സുകൾ, ഈ പുതിയ പെർമിറ്റുകൾ ഈ പഴയ പുതിയ നിലവിൽ ഓടുന്ന ബസ്സുകളുടെ ഒപ്പം ഓടാൻ തുടങ്ങിയാൽ രണ്ടും ഇല്ലാതെ വരും. ഈ പ്ര ഈ ജനകീയ ബസ് ജനകീയ പെർമിറ്റുകൾ സർക്കാർ ആവശ്യപ്പെടുമ്പോൾ സർക്കാർ പറഞ്ഞിട്ട് കെ എസ് ആർ ടി സിക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിലാണ് പെർമിറ്റുകൾ അനുവദിക്കേണ്ടതെന്ന് മന്ത്രിയുടെ പ്രസ്താവനയുള്ളതായിട്ട് എം എൽ എമാർ പറഞ്ഞതായിട്ട് കേട്ടു. നമ്മളെ സംബന്ധിച്ചിടത്തോളം സ്വകാ K S R T C ബസ്സുകളെ ബുദ്ധിമുട്ടിക്കാതിരിക്കുക, സ്വകാര്യ ബസ്സുകളെ ബുദ്ധിമുട്ടിക്കുക എന്നുള്ള തീരുമാനം എടുത്താൽ അത് സ്വകാര്യ ബസ്സുകൾക്ക് നിലവിലുള്ളവർക്ക് ഓടാൻ കഴിയും. K S R T C ഒക്കെ നാഷണൽ സെക്ടറിലല്ലാതെ വല്ലാത്ത റോഡുകളിലൊക്കെ K S R T C ചെയ്യുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമ്മൾ കാണുന്നതാണ്. ഈ അടുത്ത കാലത്തൊക്കെ വന്ന പത്രങ്ങളിൽ വന്ന വാർത്തകളും നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ആകെ ഈ മൂന്ന് കൊല്ലത്തിനിടയ്ക്ക് ആകെ മുന്നൂറ്റി എൺപത്തൊമ്പത് ബസ്സാണ് K S R T C പുതിയതെടുത്തിട്ടുള്ളത്. അയ്യായിരത്തി നാനൂറ് കോടി രൂപ സർക്കാർ കെ എസ് ആർ ടി സിക്ക് വേണ്ടി കൊടുത്തിട്ടുണ്ട്. ആ കോവിഡ് കാലത്ത് നിർത്തിയ ആയിരത്തി എഴുന്നൂറ്റമ്പത് ബസ്സുകൾ ഇതുവരെ ഓടാൻ തുടങ്ങിയിട്ടില്ല. ഈ സാഹചര്യത്തിലാണ് ഈ ഈ ഈ സ്വകാര്യ ബസ്സുകളെ നഷ്ടപ്പെടുന്ന തരത്തിലേക്കുള്ള കെ എസ് ആർ ടി സിയുടെ പുതിയ പുതിയ തീരുമാനങ്ങൾ. നൂറ്റി നാൽപ്പത് കിലോമീറ്റർ എത്തിയപ്പോൾ സ്വകാര്യ ബസ്സുകളുടെ പെർമിറ്റുകൾ മുഴുവൻ കെ എസ് ആർ ടി സിക്ക് വേണ്ടി പെർമിറ്റുകൾ പുതുക്കി നൽകാതിരിക്കുക. ഇവിടെ K K S R T സിയുടെ പത്ത് വർഷം പഴക്കമുള്ള ബസ്സുകളാണ് ഇപ്പോൾ സൂപ്പർ ഫാസ്റ്റും സൂപ്പർ എക്സ്പ്രസ്സും ആയിട്ട് ഈ ലോങ് ഡിസ്റ്റൻസ് റൂട്ടുകളിൽ ഓടുന്നത്. സ്വകാര്യ ബസ്സുകളൊക്കെ രണ്ടും മൂന്നും നാലും കൊല്ലം പഴക്കമുള്ള ബസ്സുകളാണ് ഒരു സുപ്രഭാതത്തിൽ നാൽപ്പതും അമ്പതും ലക്ഷം വില വരുന്ന ബസ്സുകളാണ് ഒരു സുപ്രഭാതത്തിൽ നിങ്ങൾ പെർമിറ്റ് അവസാനിപ്പിച്ച് പൊക്കൊള്ളണം എന്ന് പറഞ്ഞിട്ട് നമ്മളെ ഒഴിവാക്കുന്ന സാഹചര്യം ഉണ്ടാവുന്നത്. അപ്പം ഞങ്ങൾക്ക് ഗവൺമെൻറ്റിനോട് പറയാനുള്ളത്, ഇത് സർക്കാരിൻ്റെ ഖജനാവിലേക്ക് ദിനം പ്രതി രണ്ടായിരത്തി അഞ്ഞൂറിലധികം രൂപ രാവിലെ തന്നെ ഡീസലിൻ്റെ സെയിൽ ടാക്സ് ഇനത്തിലും അതുപോലെ തന്നെ ഞങ്ങളുടെ വാഹന നികുതി ഇനത്തിലും ദിവസേന രണ്ട ഒരു ബസ് രണ്ടായിരത്തി അഞ്ഞൂറ് റുപ്യ ഖജനാവിലേക്ക് അടക്കുന്ന ബസ്സുകളെ ഓരോന്നും ഓരോന്നായി ഇല്ലായ്മ ചെയ്തുകൊണ്ട് ഈ ഇതിന് പകരം വയ്ക്കാൻ K S R T C കഴിയാത്ത സാഹചര്യത്തിൽ നാട്ടിലെ പൊതുഗതാഗതം കൂടുതൽ ദുഷ്കരമാകുന്ന കാര്യത്തിലേക്കാണ് ഈ ഗവൺമെൻറ്റിൻ്റെ പുതിയ സംവിധാനം എത്തിച്ചേരുക എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതുകൊണ്ട് ബസ്സില്ലാത്ത റൂട്ടിലൊക്കെ പൊതുഗതാഗതത്തിന് വേണ്ടിയിട്ട് പുതിയ ബസ്സുകളുടെ പെർമിറ്റുകളൊക്കെ വിളിച്ച് പെർമിറ്റ് കൊടുക്കുക എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ ആ നഷ്ടത്തിലോടാൻ തയ്യാറായിട്ടുള്ള എത്ര ആൾക്കാരുണ്ടാവും? ബഹുമാനപ്പെട്ട മന്ത്രി തന്നെ പറയുന്നത് കിലോമീറ്ററിന് അറുപത് രൂപ കിട്ടാത്ത K S R T C ബസ്സുകൾ നിർത്തണം എന്നാണ് അദ്ദേഹത്തിൻ്റെ പ്രസ്താവന കണ്ടതായിട്ട് നമ്മൾ പത്രത്തിൽ വായിച്ചത്. അപ്പോൾ അറുപത് രൂപ കിലോ, ഞങ്ങൾക്കൊക്കെ നാൽപ്പത് രൂപ പോലും കിലോമീറ്ററിന് ലഭിക്കാത്തൊരു സാഹചര്യം സംസ്ഥാനത്ത് ഇന്ന് നിലവിലുള്ള സാഹചര്യത്തിൽ ഇനി പുതിയ പെർമിറ്റുകൾ വന്നാൽ അത് സ്വകാര്യ ബസ്സുകൾ മുഴുവൻ ഇല്ലാതാവുന്ന സ്ഥിതിയിലേക്കാണ് കാര്യങ്ങൾ വരുന്നത്. ഗവൺമെൻറ് അതുകൊണ്ട് ഈ പുതിയ ജനകീയ പെർമിറ്റുകൾ അനുവദിക്കുമ്പോൾ സ്വകാര്യ ബസ്സുകളെ സംരക്ഷിക്കുന്ന തരത്തിലുള്ള ഒരു നടപടിയൂടെ ആവണം പുതിയ പെർമിറ്റ് അനുവദിക്കാൻ എന്നാണ് ഞങ്ങൾക്ക് ഈ സന്ദർഭത്തിൽ പറയാനുള്ളത്.